എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Logoz Quiz 2026 സഭാപ്രസംഗകൻ 6-ാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷനോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സഭാപ്രസംഗകൻ 6-ാം അധ്യായം. ഒന്നാമത്തെ ചോദ്യമാണ്, സഭാപ്രസംഗകൻ 6-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 13, 12, 14, 11. ഉത്തരം 12. രണ്ടാമത്തെ ചോദ്യമാണ്, സൂര്യന് കീഴെ മനുഷ്യർക്ക് ദുർവഹമായൊരു എന്ത് ഞാൻ കണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്? അശുദ്ധി, വരൾച്ച, തിന്മ, അഗ്നി. ഉത്തരം തിന്മ. മൂന്നാമത്തെ ചോദ്യമാണ്, എന്തിനു കീഴെ മനുഷ്യർക്ക് ദുർവഹമായ ഒരു തിന്മ ഞാൻ കണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്? ആകാശത്തിന് കീഴെ, ചന്ദ്രന് കീഴെ, സൂര്യന് കീഴെ, മേഘത്തിന് കീഴെ. ഉത്തരം സൂര്യന് കീഴെ. നാലാമത്തെ ചോദ്യമാണ്, ഒരുവൻ ആഗ്രഹിക്കുന്നതിൽ ഒന്നിനും കുറവ് വരാത്ത വിധം ദൈവം അവന് എന്തൊക്കെ നൽകുന്നു? ആഹ്ലാദം, സമ്പത്ത്, ഐശ്വര്യം, സമ്പത്ത്, ഐശ്വര്യം, കീർത്തി, സമ്പത്ത്, ജ്ഞാനം, ഉന്മേഷം. ഉത്തരം സമ്പത്ത്, ഐശ്വര്യം, കീർത്തി. അഞ്ചാമത്തെ ചോദ്യമാണ്, ഒരുവൻ എന്ത് ചെയ്യുന്നതിൽ ഒന്നിനും കുറവ് വരാത്ത വിധം എന്നാണ് പറയുന്നത്? പ്രയത്നിക്കുന്നതിൽ, ജ്ഞാനം നേടുന്നതിൽ, ആഗ്രഹിക്കുന്നതിൽ, ആകർഷിക്കുന്നതിൽ. ഉത്തരം ജ്ഞാനം നേടുന്നതിൽ. ആറാമത്തെ ചോദ്യമാണ്, ഒരുവന് സമ്പത്തും ഐശ്വര്യവും കീർത്തിയും നൽകുന്നത് ആരാണ് എന്നാണ് 6:2 പറയുന്നത്? രാജാവ്, പ്രഭുക്കന്മാർ, ദൈവം, ഭരണാധികാരി. ഉത്തരം ദൈവം. ഏഴാമത്തെ ചോദ്യമാണ്, ഒരുവന് സമ്പത്തും ഐശ്വര്യവും കീർത്തിയും നൽകുന്നു, എങ്കിലും അവിടുന്ന് അവനെ എന്തിനുള്ള കഴിവ് നൽകുന്നില്ല എന്നാണ് പറയുന്നത്? ആഹ്ലാദിക്കാൻ, ജീവിക്കാൻ, അനുഭവിക്കാൻ, പ്രയത്നിക്കാൻ. ഉത്തരം അനുഭവിക്കാൻ. എട്ടാമത്തെ ചോദ്യമാണ്, ഡാഷ് അവ അനുഭവിക്കുന്നു. പൂരിപ്പിക്കുക. പരദേശി, അടിമ, അന്യൻ, വിജാതിയൻ.
ഉത്തരം അന്യൻ. ഒമ്പതാമത്തെ ചോദ്യമാണ്, ഇത് മിഥ്യയും തീവ്രവേദനയുമാണ് എന്ന് 6:2 പറയുന്നത് എന്താണ്? അന്യർ ആഹ്ലാദിക്കുന്നത്, അന്യർ ജീവിക്കുന്നത്, അന്യർ അവകാശികളാകുന്നത്, അന്യർ അനുഭവിക്കുന്നത്. ഉത്തരം അന്യർ അനുഭവിക്കുന്നത്. പത്താം ചോദ്യമാണ്, അന്യർ അനുഭവിക്കുന്നത് എന്താണ് എന്നാണ് പറയുന്നത്? ദുഃഖവും മിഥ്യയും തീവ്രവേദനയും സന്തോഷവും, മിഥ്യയും അരോചകവും, മിഥ്യയും തീവ്രവേദനയും. ഉത്തരം മിഥ്യയും തീവ്രവേദനയും. 11-ാമത്തെ ചോദ്യമാണ്, ഒരുവൻ എത്ര മക്കളോട് കൂടെ ദീർഘായുഷ്മാനായിരുന്നാലും എന്നാണ് പറയുന്നത്? 100, 50, 80, 90. ഉത്തരം 100. 12-ാമത്തെ ചോദ്യമാണ്, ഒരുവൻ 100 മക്കളോടുകൂടെ എന്തായിരുന്നാലും എന്നാണ് പറയുന്നത്? ആഹ്ലാദചിത്തനായി, സന്തോഷവാനായി, ദീർഘായുഷ്മാനായി, ആവേശഭരിതനായി. ഉത്തരം ദീർഘായുഷ്മാൻ. 13-ാമത്തെ ചോദ്യമാണ്, ദീർഘായുഷ്മാന് എന്തിനൊക്കെ ഇടവരുന്നില്ല എന്ന് പറയുന്നതിൽ ആദ്യത്തേത് ഏത്? ജീവിതത്തിലെ സന്തോഷങ്ങൾ, ജീവിത സുഖങ്ങൾ ആസ്വദിക്കാൻ, ജീവിതത്തിലെ ധനങ്ങൾ ആസ്വദിക്കാൻ, ധാന്യങ്ങൾ ആസ്വദിക്കാൻ. ഉത്തരം ജീവിത സുഖങ്ങൾ ആസ്വദിക്കാൻ. 14-ാമത്തെ ചോദ്യമാണ്, ദീർഘായുഷ്മാന് ഇടവരുന്നില്ല എന്ന് പറയുന്നതിൽ രണ്ടാമത്തെ കാര്യമെന്ത്? ഒടുക്കം ആഹ്ലാദിക്കാൻ പോലും, ഒടുക്കം സുഖങ്ങൾ ആസ്വദിക്കാൻ പോലും, ഒടുക്കം സംസ്കാരം പോലും, ഒടുക്കം ഭക്ഷണം കഴിക്കാൻ പോലും. ഉത്തരം ഒടുക്കം സംസ്കാരം പോലും. 15-ാമത്തെ ചോദ്യമാണ്, ജീവിതസുഖങ്ങൾ ആസ്വദിക്കാനോ ഒടുക്കം സംസ്കാരം പോലും ലഭിക്കാനോ ഇടവരുന്നില്ലെങ്കിൽ അതിനേക്കാൾ ഭേദം എങ്ങനെ പിറക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്? നല്ല മകളായി, ചാപിള്ളയായി, നല്ല മകനായി, കുറ്റമില്ലാത്തവനായി. ഉത്തരം ചാപിള്ളയായി. 16-ാമത്തെ ചോദ്യമാണ്, മിഥ്യയിൽ ജനിച്ച് അന്ധകാരത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് ആരാണ്? മൃഗങ്ങൾ, വൃക്ഷങ്ങൾ, ജന്തുക്കൾ, ചാപിള്ള. ഉത്തരം ചാപിള്ള. 17-ാമത്തെ ചോദ്യമാണ്, ചാപിള്ളയുടെ എന്താണ് തിരോഭവിക്കുന്നത്? കീർത്തി, നാമം, പേര്, ജനനം. ഉത്തരം നാമം.
18-ാം ചോദ്യമാണ്, ചാപിള്ള എന്തു കാണുകയോ എന്തെങ്കിലും അറിയുകയോ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്? ഇരുൾ, പ്രകാശം, വെളിച്ചം, ഭൂമി. ഉത്തരം വെളിച്ചം. 19-ാം ചോദ്യമാണ്, അത് മുൻ പറയപ്പെട്ടവനെ പോലെയല്ല എന്ന് 6:5 പറയുന്നത് ആരെയാണ്? അവകാശമുള്ളവൻ, ഭരണാധികാരി, ദീർഘായുഷ്മാൻ, സന്തോഷമുള്ളവൻ. ഉത്തരം ദീർഘായുഷ്മാൻ. 20-ാം ചോദ്യമാണ്, മുൻ പറയപ്പെട്ടവനെ പോലെയല്ല അതിന് എന്തുണ്ട് എന്നാണ് പറയുന്നത്? സമാധാനം, സ്വസ്ഥത, സന്തോഷം, ആഹ്ലാദം. ഉത്തരം സ്വസ്ഥത. 21-ാം ചോദ്യമാണ്, ദീർഘായുഷ്മാൻ എത്ര വർഷം ജീവിച്ചാലും എന്നാണ് 6:6 പറയുന്നത്? 1000, 3000, 2000, 5000. ഉത്തരം 2000. 22-ാം ചോദ്യമാണ്, ദീർഘായുഷ്മാൻ 2000 വർഷം ജീവിച്ചാലും എന്ത് അനുഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്? ഒരു സന്തോഷവും, ഒരു സമാധാനവും, ഒരു ഭാഗ്യവും, ഒരു ആഹ്ലാദവും. ഉത്തരം ഒരു ഭാഗ്യവും. 23-ാമത് ചോദ്യമാണ്, ഇരുവരും ഒരിടത്തേക്കല്ലേ ചെന്നടിയുന്നത് എന്ന് പറയുന്നതിൽ ഇരുവർ ആരാണ്? ദീർഘായുഷ്മാൻ ചാപിള്ള, ചാപിള്ള ഭരണാധികാരി, ഭരണാധികാരി ദീർഘായുഷ്മാൻ, ചാപിള്ള രാജാവ്. ഉത്തരം ചാപിള്ള ദീർഘായുഷ്മാൻ. 24-ാം ചോദ്യമാണ്, എന്തിനാണ് മനുഷ്യൻ്റെ അധ്വാനം എന്ന് 6:7 പറയുന്നത്? സമാധാനപൂരണത്തിന്, ആഹ്ലാദപൂരണത്തിന്, ഉദരപൂരണത്തിന്, സന്തോഷപൂരണത്തിന്. ഉത്തരം ഉദരപൂരണത്തിന്. 25-ാം ചോദ്യമാണ്, ഉദരപൂരണത്തിനാണ് ആരുടെ അധ്വാനം മുഴുവൻ എന്നാണ് പറയുന്നത്? സസ്യങ്ങളുടെ, മൃഗങ്ങളുടെ, മനുഷ്യൻ്റെ, പക്ഷികളുടെ. ഉത്തരം മനുഷ്യൻ്റെ. 25-ാം ചോദ്യമാണ്, ഉദരപൂർണത്തിനാണ് മനുഷ്യൻ്റെ അധ്വാനം മുഴുവൻ എങ്കിലും അവന് എന്ത് അടങ്ങുന്നില്ല എന്നാണ് പറയുന്നത്? ദാഹം, ശമനം, വിശപ്പ്, ആഹ്ലാദം. ഉത്തരം വിശപ്പ്. 27-ാം ചോദ്യമാണ്, ആർക്കാണ് മൂഢനേക്കാൾ എന്ത് മേന്മയാണ് ഉള്ളത് എന്ന് ചോദിക്കുന്നത്? വിവേകിക്ക്, ഭോഷന്, ജ്ഞാനിക്ക്, സന്തോഷമുള്ളവന്. ഉത്തരം ജ്ഞാനിക്ക്. 28-ാം ചോദ്യമാണ്, ജ്ഞാനിക്ക് ആരേക്കാൾ എന്ത് മേന്മയുള്ളത് എന്ന് പറയുന്നത്? ഷണ്ഡനേക്കാൾ, മൂഢനേക്കാൾ, ഭോഷനേക്കാൾ, ധനികനേക്കാൾ. ഉത്തരം മൂഢനേക്കാൾ.
29-ാം ചോദ്യമാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ ചമഞ്ഞു നടക്കാൻ അറിഞ്ഞതുകൊണ്ട് ആർക്ക് എന്ത് നേട്ടം എന്നാണ് പറയുന്നത്? ഭോഷന്, വിഡ്ഢിക്ക്, ദരിദ്രന്, അലസന്. ഉത്തരം ദരിദ്രന്. 30-ാമത്തെ ചോദ്യമാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെ നടക്കാൻ അറിഞ്ഞതുകൊണ്ട് ദരിദ്രന് എന്ത് നേട്ടമെന്നാണ് പറയുന്നത്? മോടിയായി നടക്കാൻ, ഭംഗിയായി നടക്കാൻ, ചമഞ്ഞു നടക്കാൻ, ആകർഷണമായി നടക്കാൻ. ഉത്തരം ചമഞ്ഞു നടക്കാൻ. 31-ാമത്തെ ചോദ്യമാണ്, എന്തുകൊണ്ട് തൃപ്തിപ്പെടുന്നതാണ് സങ്കല്പങ്ങളിൽ അലയുന്നതിനേക്കാൾ നല്ലത്? സ്വന്തം വസ്തുക്കൾ കൊണ്ട്, അധ്വാനിച്ചുണ്ടാക്കിയവ കൊണ്ട്, കൺമുമ്പിലുള്ളത് കൊണ്ട്, ധാന്യങ്ങൾ കൊണ്ട്. ഉത്തരം കൺമുമ്പിൽ ഉള്ളത് കൊണ്ട്. 32-ാം ചോദ്യമാണ്, കൺമുമ്പിലുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നതാണ് എന്തിൽ അലയുന്നതിനേക്കാൾ നല്ലത്? തെറ്റുകളിൽ, ദോഷങ്ങളിൽ, സങ്കല്പങ്ങളിൽ, അസ്വസ്ഥതകളിൽ. ഉത്തരം സങ്കല്പങ്ങളിൽ. 33-ാം ചോദ്യമാണ്, ഇത് മിഥ്യയും പാഴ്വേലയുമാണ്. അധ്യായം വാക്യം 6:9, 6:8, 6:5, 6:7. ഉത്തരം 6:9. 34-ാം ചോദ്യമാണ്, എന്തിനെല്ലാം പേരിട്ട് കഴിഞ്ഞു എന്നാണ് സഭാപ്രസംഗകൻ 6:10 പറയുന്നത്? വന്നതിനെല്ലാം, വരാനിരിക്കുന്നതിനെല്ലാം, ഉണ്ടായിട്ടുള്ളതിനെല്ലാം, കഴിഞ്ഞു പോയതിനെല്ലാം. ഉത്തരം ഉണ്ടായിട്ടുള്ളതിനെല്ലാം. 35-ാം ചോദ്യമാണ്, ഉണ്ടായിട്ടുള്ളത് എല്ലാം എന്ത് ഇട്ട് കഴിഞ്ഞു എന്നാണ് പറയുന്നത്? നാമം, അളവ്, പേര്, തൂക്കം. ഉത്തരം പേര്. 36-ാം ചോദ്യമാണ്, മനുഷ്യൻ ആരാണെന്നും തന്നേക്കാൾ ആരോടാണ് മല്ലിടാൻ അവന് കഴിവില്ലെന്നും വ്യക്തമായി കഴിഞ്ഞത്? എതിരാളിയോട്, ധീരനോട്, ശക്തനോട്, ഭോഷനോട്. ഉത്തരം ശക്തനോട്. 37-ാം ചോദ്യമാണ്, മനുഷ്യൻ ആരാണെന്നും തന്നേക്കാൾ എന്ത് ചെയ്യാൻ അവന് കഴിവില്ലെന്നും വ്യക്തമായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ധീരനോട് പൊരുതാൻ, ശക്തനോട് മല്ലിടാൻ, ഭോഷനോട് ശണ്ട കൂടാൻ, വിഡ്ഢിയോട് മല്ലിടാൻ. ഉത്തരം ശക്തനോട് മല്ലിടാൻ. 38-ാം ചോദ്യമാണ്, വാക്കുകളുടെ പെരുപ്പം എന്തിൻ്റെ പെരുപ്പം തന്നെയാണ്? അഹങ്കാരത്തിൻ്റെ, അധപതനത്തിൻ്റെ, ഭോഷത്വത്തിൻ്റെ, മിഥ്യയുടെ.
ഉത്തരം മിഥ്യയുടെ. 39-ാം ചോദ്യമാണ്, എന്തിൻ്റെ പെരുപ്പം മിഥ്യയുടെ പെരുപ്പം തന്നെ എന്ന് പറയുന്നത്? വാക്കുകളുടെ പെരുപ്പം, പ്രവർത്തനത്തിൻ്റെ പെരുപ്പം, ചിരിയുടെ പെരുപ്പം, ആഹ്ലാദത്തിൻ്റെ പെരുപ്പം. ഉത്തരം വാക്കുകളുടെ പെരുപ്പം. 40-ാം ചോദ്യമാണ്, വാക്കുകളുടെ പെരുപ്പം മിഥ്യയുടെ ഡാഷ് തന്നെ. പൂരിപ്പിക്കുക. ശൂന്യം, പെരുപ്പം, കുറവ്, മേന്മ. ഉത്തരം പെരുപ്പം. 41-ാം ചോദ്യമാണ്, എന്തുപോലെ കടന്നുപോകുന്ന
എന്തുപോലെ കടന്നുപോകുന്ന വ്യർത്ഥമായ ഹ്രസ്വജീവിതമെന്നാണ് 6:12-ൽ പറയുന്നത്?
6:12-ൽ മൂടൽമഞ്ഞ് കാറ്റുപോലെ, നിഴൽ പോലെ, ശൂന്യത
മൂടൽമഞ്ഞ് പോലെ, കാറ്റുപോലെ, നിഴൽ പോലെ, ശൂന്യത പോലെ. ഉത്തരം നിഴൽ പോലെ.
ഉത്തരം നിഴൽ പോലെ. 42-ാം നിഴൽ പോലെ കടന്നുപോകുന്ന എന്തായ ഹ്രസ്വജീവിതം എന്നാണ് പറയുന്നത്?
42-ാം ചോദ്യമാണ്, അർത്ഥമുള്ള, മിഥ്യയായ, വ്യർത്ഥമായ, ശൂന്യമായ.
അർത്ഥമുള്ള, മിഥ്യയായ, വ്യർത്ഥമായ, ശൂന്യമായ. ഉത്തരം വ്യർത്ഥമായ.
43-ാം ചോദ്യമാണ്, വ്യർത്ഥമായ എന്ത് ജീവിതത്തിൽ മനുഷ്യന് നന്മയായിട്ടുള്ളത് എന്താണെന്ന്
ആര് അറിയുന്നു എന്നാണ് പറയുന്നത്?
നീണ്ട ജീവിതത്തിൽ, ഹ്രസ്വജീവിതത്തിൽ, ആഴമുള്ള ജീവിതത്തിൽ, കയ്പുള്ള ജീവിതത്തിൽ.
നീണ്ട ജീവിതത്തിൽ, ഹ്രസ്വജീവിതത്തിൽ, ആഴമുള്ള ജീവിതത്തിൽ, കയ്പുള്ള ജീവിതത്തിൽ.
ഉത്തരം ഹ്രസ്വജീവിതത്തിൽ.
ഹ്രസ്വജീവിതത്തിൽ.
44-ാം ഹ്രസ്വജീവിതത്തിൽ മനുഷ്യന് എന്താണെന്ന് ആര് അറിയുന്നു എന്നാണ് പറയുന്നത്?
ചോദ്യമാണ്,
തിന്മയായിട്ടുള്ളത്,
നാശമായിട്ടുള്ളത്, നന്മയായിട്ടുള്ളത്, ദോഷമായിട്ടുള്ളത്.
നന്മയായിട്ടുള്ളത്, ദോഷമായിട്ടുള്ളത്. ഉത്തരം നന്മയായിട്ടുള്ളത്.
ഉത്തരം നന്മയായിട്ടുള്ളത്. 45-ാം ആർക്ക് കീഴെ തനിക്ക് ശേഷം എന്ത് സംഭവിക്കുമെന്ന് അവനോട്
45-ാം ചോദ്യമാണ്, പറയാൻ ആർക്ക് കഴിയുമെന്നാണ് പറയുന്നത്?
ആകാശത്തിന് സൂര്യന് കീഴെ, നക്ഷത്രത്തിന് മേഘത്തിന്
ആകാശത്തിന് കീഴെ, കീഴെ, മേഘത്തിന് കീഴെ. ഉത്തരം സൂര്യന് കീഴെ.
ഉത്തരം
46-ാം ചോദ്യമാണ്, സൂര്യന് കീഴെ തനിക്ക് ശേഷം
എന്ത് സംഭവിക്കുമെന്ന് ആരോട് പറയാൻ ആർക്ക് കഴിയുമെന്നാണ് പറയുന്നത്?
അവളോട് പറയാൻ, അവനോട് പറയാൻ, മകളോട് പറയാൻ, മകനോട് പറയാൻ.
മകളോട് പറയാൻ, മകനോട് പറയാൻ.
ഉത്തരം അവനോട് പറയാൻ.
ഉത്തരം പറയാൻ.